സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായിട്ട് Prithviraj സുകുമാരനെയും മികച്ച സംവിധായകനായിട്ട് ബ്ലെസ്സിയെയും തിരഞ്ഞെടുത്തു. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടിയായി Urvashi ബീന ആർ ചന്ദ്രനും തിരഞ്ഞെടുക്കപ്പെട്ടു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് Urvashi ക്ക് അംഗീകാരം ലഭിച്ചത്. തടവിലെ പ്രകടനത്തിനാണ് ബീന ആർ ചന്ദ്രന് പുരസ്കാരം ലഭിച്ചത്. ആടുജീവിതത്തിലെ അഭിനയം Prithviraj ഇന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തു. മികച്ച ചിത്രമായി Jeo Baby സംവിധാനം ചെയ്ത Kaathal The Core തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആടുജീവിതം എന്ന ചിത്രത്തിലൂടെ ബ്ലെസ്സിക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരവും നേടാൻ സാധിച്ചു. 9 പുരസ്കാരങ്ങളുമായി blessy സംവിധാനം ചെയ്ത ആടുജീവിതമാണ് പുരസ്കാര പ്രഖ്യാപനത്തിൽ നിറഞ്ഞു നിന്നത്. ജനപ്രിയ ചിത്രം, സംവിധായകൻ, നടൻ, തിരക്കഥ, ഛായാഗ്രാഹകൻ, പ്രത്യേക ജൂറി പരാമർശം, അഭിനയത്തിന്, makeup artist, processing lab and colourist, ശബ്ദമിശ്രണം എന്നീ വിഭാഗങ്ങളിലാണ് ആടുജീവിതത്തിന് പുരസ്കാരം ലഭിച്ചത്. അഭിനയത്തിനുള്ള പ്രത്യേക പരാമർശം നേടിയത് 3 പേർക്കാണ്. കൃഷ്ണൻ ജൈവം എന്ന ചിത്രത്തിന്, KR Gokul Aadujeevitham എന്ന ചിത്രത്തിന്, സുധി കോഴിക്കോട് Kaathal The Core എന്ന ചിത്രത്തിന്. കൂടാതെ ഗഗനചാരിക്ക് പ്രത്യേക ജൂറി അവാർഡ് ലഭിച്ചു. മികച്ച നവാഗത സംവിധായകനായിട്ട് തടവ് എന്ന ചിത്രത്തിലൂടെ ഫാസിൽ റസാഖിനെയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി നമുക്ക് മൊത്തത്തിലുള്ള അവാർഡുകൾ ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് പരിശോധിക്കാം. മികച്ച ചിത്രം Kaathal The Core, മികച്ച സംവിധായകൻ blessy Aadujeevitham, മികച്ച നടി Urvashi Ullozhukku ആൻഡ് ബീന ആർ ചന്ദ്രൻ തടവ്, മികച്ച നടൻ Prithviraj Sukumaran Aadujeevitham, മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട, മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ പെമ്പുള്ള ഒരുമൈ, മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ പൂക്കാലം എന്ന ചിത്രത്തിന്, മികച്ച തിരക്കഥ ആടുജീവിതം blessy, മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan ഇരട്ട, മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ Kaathal The Core, മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS Aadujeevitham, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി ആടുജീവിതം, മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ പതിരാണെന്നോർത്തൊരു കനവിൽ ജനനം 1947 പ്രണയം തുടരുന്നു, മികച്ച പിന്നണി ഗായിക ആൻ ആമി തിങ്കൾ പൂവിൻ പാച്ചുവും അത്ഭുതവിളക്കും, കലാസംവിധായകൻ മോഹൻദാസ് 2018, മികച്ച ചിത്ര സംയോജകൻ സംഗീത് പ്രതാപ് ലിറ്റിൽ മിസ് റാവുത്തർ, മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ചാവേർ, മികച്ച പശ്ചാത്തല സംഗീതം മാത്യൂസ് പുളിക്കൽ കാതൽ, മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹൻ ചെന്താമരപ്പൂവിൻ ചാവേർ, മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി ആൻഡ് ശരത് മോഹൻ ആടുജീവിതം, മികച്ച സിങ്ക് സൗണ്ട് ഷമീർ അഹമ്മദ് ഓ ബേബി, മികച്ച processing lab and colourist Vaishakh Sivaganesh Aadujeevitham, മികച്ച ബാലതാരം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നിന്ന് തെന്നൽ ശേഷം മൈക്കിൾ ഫാത്തിമ, മികച്ച ബാലതാരം ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അവ്യുക്ത് മേനോൻ, പാച്ചുവും അത്ഭുത വിളക്കും. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ, കിഷോർ കുമാർ. മികച്ച ചലച്ചിത്ര ലേഖനം ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ, ഡോക്ടർ രാജേഷ് MR. മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ, ഓ ബേബി. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മെയിൽ റോഷൻ മാത്യു, Ullozhukku വാലാട്ടി. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഫീമെയിൽ സുമംഗല, ജനനം 1947 പ്രണയം തുടരുന്നു. മികച്ച നൃത്ത സംവിധാനം ജിഷ്ണു, സുലൈഖ മൻസിൽ. മികച്ച visual effects Andrew D'Cruz and Vishakh Babu, 2018. സ്ത്രീ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരാമർശം ശാലിനി ഉഷാദേവി, എന്നെന്നും. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 2023-ലെ ചിത്രങ്ങളാണ് സംസ്ഥാന അവാർഡിൽ പരിഗണിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ സ്ക്രീനിംഗ് നടന്നത്. 160 സിനിമകളാണ് ആദ്യഘട്ടത്തിൽ മത്സരത്തിന് ഉണ്ടായിരുന്നതെങ്കിലും ചിത്രങ്ങൾ രണ്ടാം ഘട്ടത്തിൽ 50-ൽ താഴെയായി ചുരുങ്ങുകയായിരുന്നു. കടുത്ത മത്സരമാണ് ഇക്കുറി മികച്ച നടനുള്ള പുരസ്കാരത്തിന് നടന്നത്. കാതലിലെ പ്രകടനത്തിന് mammootty യും ആടുജീവിതത്തിലെ അഭിനയത്തിന് Prithviraj ഉം അവസാന റൗണ്ടിൽ എത്തിയിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിലും കനത്ത മത്സരമാണ് നടന്നത്. ഉള്ളൊഴുക്കിലെ ലീലാമ്മയായി വേഷമിട്ട Urvashi യും അഞ്ജുവായെത്തിയ പാർവതി തിരുവോത്തും മികച്ച നടിക്കുള്ള പുരസ്കാര പട്ടികയിലുണ്ടായിരുന്നു. മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം നേരിലെ പ്രകടനത്തിന് അനശ്വര രാജനും പരിഗണനയിലുണ്ടായിരുന്നു. ഇതുവരെ റിലീസാവാത്ത ചിത്രങ്ങളും അന്തിമ പട്ടികയിൽ ഉണ്ടായിരുന്നു.